ഇന്നത്തെ യാത്ര കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലുള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാനുള്ള യാത്രയാണ്. ഇപ്പോൾ രാവിലെ ഇപ്പോൾ സമയം അഞ്ച് മുപ്പത്തി എട്ടായിട്ടുണ്ട്.
ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലം റെയിൽവേ സ്റ്റേഷനിലാണ്.
ഒരു ഗ്രൂപ്പാണ്, തെന്മല ടൂറിസം ആണ് ഇതിൻ്റെ പാക്കേജ്, തെന്മല ടൂറിസം. അപ്പോൾ ഇതിൻ്റെ പ്രോഗ്രാം അനുസരിച്ച് അപ്പോൾ ആൾക്കാരൊക്കെ ഒരു ഞങ്ങളൊരു പത്ത് ഇരുപത്തിരണ്ട് പേരുണ്ട്. ഇത് ആൾക്കാരൊക്കെ ഇവിടെ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ആറ് പത്താകുമ്പോൾ വന്ദേ ഭാരത് വരും, കണ്ണൂരേക്ക് ഉള്ള യാത്ര. അപ്പം അതിനുവേണ്ടി ഇങ്ങനെ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. വളരെ പെട്ടെന്നാണ് തോമസ് സാറ് വന്ന് പ്രത്യക്ഷപ്പെട്ടത്. ഈ Thenmala tourism development corporation development cooperative society, ആ സൊസൈറ്റിയുടെ പ്രസിഡൻ്റാണ് സാറ്. അപ്പം ഈ സാറാണ് ഇത് ഞങ്ങളുടെ കൂടെ ഗൈഡായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളെല്ലാം ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്, എല്ലാവരും നിൽപ്പുണ്ട്. അപ്പോൾ വന്ന ഉടനെ തന്നെ എല്ലാവർക്കും ടിക്കറ്റിൻ്റെ പേപ്പറുകൾ, പിന്നെ ടൂറിൻ്റെ പോകുന്ന സ്ഥലങ്ങളുടെ ലിസ്റ്റ്, ഇങ്ങനെയുള്ള കവറുകളെല്ലാം ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്തു. അപ്പോൾ ഇങ്ങനെ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഈ യാത്രക്കാരെല്ലാം റിട്ടയേർഡ് ഹെഡ് മാസ്റ്റേഴ്സും അധ്യാപകരും അവരുടെ കുടുംബങ്ങളുമാണ് ഈ യാത്രക്കാരായിട്ടുള്ളത്. ഞാൻ ക്യാമറ ഒന്ന് ഓണാക്കുന്നതിന് മുമ്പ് തന്നെ ട്രെയിനിങ് എത്തി. ആൾക്കാരെല്ലാം ബോഗി ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഞങ്ങൾ ബി ഫോറാണ്, ഫോറാ നമ്പർ. അപ്പം ആൾക്കാർ വളരെ പെട്ടെന്നാണ്, കാരണം അധികം നേരം ഈ ട്രെയിൻ നിർത്താറില്ല. അപ്പോൾ പെട്ടെന്ന് എല്ലാവരും അകത്ത് കയറി. ഞങ്ങൾ കയറിയപ്പോൾ തന്നെ ചായയും കഴിക്കാനുള്ള ബിസ്ക്കറ്റുമൊക്കെ രാവിലെ സ്നാക്സൊക്കെ വന്നിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ നമ്മുടെ കൂട്ടത്തിലുള്ളവരൊക്കെ ഇങ്ങനെ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. വന്ദേ ഭാരത് ട്രെയിനിലുള്ള എൻ്റെ ആദ്യത്തെ യാത്രയാണ്. ഇതുവരെ യാത്ര ചെയ്യാൻ സാധിച്ചിട്ടില്ല, ഇത് ആദ്യത്തെ യാത്രയാണ്. അപ്പോൾ ഈ സംഗതി ട്രെയിൻ കണ്ടു കഴിഞ്ഞാൽ ഒരു എയറോപ്ലെയിൻ്റെ അകത്ത് കയറിയിരിക്കുന്ന പോലുള്ളൊരു പ്രതീതിയാണ്. അപ്പോൾ ഈ പാക്കറ്റിലാണ് ചായ, ആ പൊടിയാണ്, പൊടിയിട്ട് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യുന്ന ചായയാണ്. ചായയൊക്കെ നല്ല സൂപ്പർ ചായ. അപ്പോൾ ഇത് രവി സാറ്, പിന്നെ ഞങ്ങളുടെ കോർഡിനേറ്റർ പിന്നെ തോമസ് സാറ്. അപ്പം എല്ലാവരും ടീച്ചേഴ്സാണ്. ഇത് ഞങ്ങളുടെ രാജേന്ദ്രൻ സാർ, ആര്യങ്കാവ്. സ്കൂളിൽ പഠിക്കുന്ന കാലത്തെ ഞങ്ങൾ സുഹൃത്തുക്കളാണ്.
യാത്ര വളരെ രസകരമാണ്. ഞങ്ങൾ കറക്റ്റ് എട്ട് മണിയായപ്പോൾ ഞങ്ങളുടെ മുമ്പിൽ ബ്രേക്ക്ഫാസ്റ്റ് എത്തി. അപ്പം ബ്രേക്ക്ഫാസ്റ്റൊക്കെ എന്ന് പറയുന്നത് ഇതിൻ്റെ ടിക്കറ്റിൻ്റെ അകത്ത് ഇൻക്ലൂഡാണ്.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്.
അതുകൊണ്ട് ധൈര്യമായിട്ട് വാങ്ങിച്ച് എന്ത് വേണമെങ്കിലും വാങ്ങിച്ച് കഴിക്കാം. അപ്പോൾ അതിൻ്റെ ഐറ്റംസ് എന്ന് പറയുന്നത് കണ്ടില്ലേ, ഈ ഇഡ്ഡലി, കേസരി, ഉഴുന്നുവട, ഏത്തക്ക പുഴുങ്ങിയത്, ഇങ്ങനെ സാമ്പാർ, പിന്നെ കുടിക്കുന്നതിന് ഉള്ള ജ്യൂസ്, ഇതെല്ലാം ഈ ഈ ഈ ഐറ്റംസിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ ഫുഡെന്ന് പറയുന്നത് നല്ല അടിപൊളി ഫുഡ്. പിന്നെ ഞാനിത് പറയുന്നത് എന്നാന്ന് വെച്ചാൽ, ട്രെയിനിൽ യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മെട്രോയിലൊന്ന് കയറി ഒരു പ്രാവശ്യം എവിടെയെങ്കിലും ഒന്ന് കണ്ട ജ്യൂസൊക്കെ ഇങ്ങനെ ഈ കൂട്ടത്തിൽ തന്നെ നമ്മൾക്ക് തരുന്നതാണ്. അപ്പോൾ ഫുഡൊക്കെ അടിപൊളി, അടിപൊളി ഫുഡ് എന്ന് പറഞ്ഞാൽ അടിപൊളി ഫുഡ്. ഇനിയും നമ്മുടെ യാത്ര മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ നല്ല പച്ചിപ്പാണ്. അത് നമ്മുടെ കേരളമാണല്ലോ, നല്ല പച്ച പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങൾ. ഇതിലേക്കൂടെ ഇങ്ങനെ യാത്ര ചെയ്ത് കൊല്ലം വിട്ടിട്ട് ഞങ്ങളിപ്പം എറണാകുളത്തെത്തി. എട്ട് മുപ്പത്തൊന്നായി സമയം. അപ്പോൾ കൊല്ലത്ത് കൊല്ലം കഴിഞ്ഞ് ചെങ്ങന്നൂർ, കോട്ടയം, എറണാകുളം. അപ്പോൾ എറണാകുളത്ത് എട്ട് മുപ്പത്തൊന്നായപ്പോൾ എത്തി. ഏതാണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് എറണാകുളത്തെത്തി. ഇനിയും അടുത്തത് ഇനി നമ്മൾ പാസ് ചെയ്യാനുള്ളത് എറണാ എറണാകുളം കഴിഞ്ഞ് തൃശ്ശൂർ, ഷൊർണൂർ, കോഴിക്കോട് കഴിഞ്ഞ് കണ്ണൂർ. ഇതാണ് ഞങ്ങളുടെ യാത്ര. ട്രെയിനിൻ്റെ അകത്തിരിക്കുമ്പം തന്നെ അനൗൺസ്മെൻറ്റ് വന്നു, കണ്ണൂർ അടുക്കാറായി. അപ്പോൾ ഞങ്ങളൊക്കെ അവരവരുടെ ലഗേജുകളൊക്കെ എടുത്ത് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങി പുറത്തിറങ്ങിക്കഴിഞ്ഞ ഉടനെ തന്നെ ഞങ്ങളെല്ലാം പുറത്തിറങ്ങി.
കണ്ണൂരായി എല്ലാവരും ഇറങ്ങിക്കോ. ബായ് ആരുടെ നിന്റെ?
ഞങ്ങൾ വന്ന ട്രെയിന് ഇനി കാസർഗോഡാണ് സ്റ്റോപ്പ്. ഏതാണ്ട് ഉച്ചയോടുകൂടി, അതായത് ഒന്ന് ഒന്നേകാലോടുകൂടി ഇത് കാസർഗോഡ് എത്തും. അപ്പോൾ കൊല്ലത്തു നിന്ന് നമ്മൾ ഈ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ ഒരു ഒന്നര മണിക്ക് മുമ്പ് കാസർഗോഡ് വരെ യാത്ര ചെയ്യാം. അപ്പം ആൾക്കാരൊക്കെ, ഞങ്ങളുടെ ആൾക്കാരെല്ലാം ഇതാ ഇങ്ങനെ പുറത്തേക്ക് പോകാനുള്ളതാണ്. പുറത്ത് ഞങ്ങളെ കൊണ്ടുപോകാനുള്ള ബസ് പുറത്ത് കാണും എന്ന ആ പ്രതീക്ഷയിലാണ് അങ്ങോട്ട് പോകുന്നത്. കാണുന്നില്ലേ? ട്രാഫിക്കിൻ്റെ ജാമുണ്ട്, അതുകൊണ്ട് ബസ് ഞങ്ങളുടെ പുറകെ നിന്ന് വരുന്ന നിങ്ങൾ കാണാം. ഞങ്ങളെല്ലാം ഇങ്ങനെ നേരെയായിട്ട് ബസ്സിൽ കയറാൻ ഇങ്ങനെ റെഡിയായിട്ട് അങ്ങനെ നിൽക്കുകയാണ്. ഞങ്ങൾക്ക് പോകാനുള്ള ബസ് അതാണ്, ഈ ബസ്സാണ് ചാച്ചു. ഇതാണ് ഇനി ഞങ്ങളുടെ കണ്ണൂർ മുഴുവൻ കാഴ്ചകൾ, കാസർഗോഡ്, അത് കഴിഞ്ഞിട്ട് തിരിച്ച് മൂന്നാമത്തെ ദിവസം ഞങ്ങളെ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷനിൽ വരെ എത്തിക്കുന്ന ഈ ബസ്സിലാണ്. അപ്പം ഞങ്ങളിപ്പോൾ പോകുന്നത് നേരെ ഒരു ഒരു ലോഡ്ജിലോട്ടാണ്, ലോഡ്ജ് ഹോട്ടൽ. അവിടെ പോയി ഞങ്ങൾ ഒന്ന് ഫ്രഷായ ശേഷം ഉച്ചയ്ക്കത്തെ ഫുഡൊക്കെ കഴിക്കാം ആണ്, അങ്ങനെയാണ് ഞങ്ങളുടെ പ്രോഗ്രാം. അപ്പം അതിനായിട്ടുള്ള ആൾക്കാരെല്ലാം ബസ്സിൽ കയറിയിട്ട് ഞങ്ങളുടെ ബസ് പുറപ്പെടാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പം നമ്മളിതിപ്പോൾ നേരെ പോകുന്നത് ഞാൻ പറഞ്ഞ ലോഡ്ജിലോട്ടാണ്.
ബസ് പുറപ്പെടാൻ പോകുന്നു.
ഇതാ ഇതാണ് ദേ Rainbow Suites family restaurant luxury rooms എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ബോർഡ് വെച്ചിട്ടുണ്ട്. ഇതാ ഇത് ഹോട്ടലാണ്. ഞങ്ങളുടെ ലഗേജുകളൊക്കെ സെക്യൂരിറ്റിയൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും ഓരോ ഫാമിലിക്കും പ്രത്യേകം പ്രത്യേകം താക്കോല് കീ കൊടുത്തിട്ടുണ്ട് ഓരോ റൂമിന്.
അങ്ങനെ നമ്മൾ നമ്മുടെ ഹോട്ടലിലെത്തി.
അങ്ങനെ ആ റൂമുകളിലേക്ക് ഉള്ള പോവാ. നല്ല നല്ല അറേഞ്ച്ഡ് ആയിട്ടുള്ളൊരു ഹോട്ടലാണ്. അപ്പം എൻ്റെ എനിക്ക് തന്ന കീ ആണിത്, റൂം നമ്പർ മുന്നൂറ്റി അഞ്ച്.
മുന്നൂറ്റഞ്ച്.
അപ്പോൾ റൂമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിക്കാം റൂം എങ്ങനെയുണ്ട്. ലിഫ്റ്റിലാണ് ആൾക്കാർ പോവുകയും വരികയൊക്കെ ചെയ്യുന്നത്. ലിഫ്റ്റ് വെളിയിൽ നിന്നാൽ കാണാം. അത് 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 അറിയാം.
റൂം മുന്നൂറ്റി
എനിക്ക് തന്നിട്ടുള്ള റൂം, റൂമിൻ്റെ അകത്തുള്ള ബെഡ്, അതിനുള്ള സൗകര്യങ്ങൾ. ഞാൻ പറഞ്ഞത് എൻ്റെ മാത്രമല്ല, എല്ലാ മുറിയും ഇതുപോലെ സൗകര്യമുള്ള മുറികളാണ്.
നല്ല ബെഡ്, നല്ല സൗകര്യം, എ സി, ടി വി ഒക്കെ ഉള്ള നല്ല റൂമാണ്.
ടി വിയും അതിൻ്റെ ഇതും കെറ്റിലും എ സി ഒക്കെ ഉള്ള നല്ല മുറികൾ. ജോളിക്കുട്ടി ടീച്ചർ. അപ്പോൾ ഇനി എല്ലാവരും ഡ്രസ്സൊക്കെ ചെയ്തിട്ട് അടുത്ത ബസ്സിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള യാത്രയാണ്. അപ്പോൾ എല്ലാവരും തലയിൽ നോക്കി ഓരോ പച്ച തൊപ്പി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഓരോ തൊപ്പി, പച്ച കളറാണെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഞങ്ങളിങ്ങനെ ബസ്സിലേക്കുള്ള യാത്രയിൽ അത് ബസ്സിൽ കയറി കണ്ണൂർ ടൗണിൽ കൂടെയുള്ള ബസ് യാത്രയാണ്. ആയിരിക്കുന്നത് ഞങ്ങളുടെ ഗൈഡാണ്. അപ്പം ബസ് ഇങ്ങനെ ടൗണിൽ കൂടെ പോകുന്നത്. ഈ ടൗൺ എന്തിനാണ് കാണിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കണ്ണൂർ ടൗൺ എങ്ങനെ ഇരിക്കുന്നതെന്ന് കാണണ്ടേ. അപ്പം ടൗണിൽ കൂടെ ഈ ബസ്സിൽ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനുള്ളൊരു ഹോട്ടലിലേക്ക്, ഞങ്ങൾ കയറിയ ലോഡ്ജിൽ നിന്നല്ല ഫുഡ് കഴിക്കുന്നത്, വേറൊരു ഹോട്ടലിലാണ്. പ്യുവർ വെജിറ്റേറിയൻ വേണമെന്നാണ് കുറേ ആൾക്കാർക്ക് നിർബന്ധം. അങ്ങനെ വെജിറ്റേറിയൻ ഫുഡ് ഉള്ള ഒരു ഹോട്ടലിലോട്ടാണ് ഞങ്ങൾ ഞങ്ങളുടെ യാത്ര. അപ്പം നമുക്ക് ഏതാണ്ട് ഹോട്ടലിനോട് അടുക്കാറായിട്ടുണ്ട്. ഓക്കെ, ഇതാ എല്ലാവരും ഇറങ്ങി നമ്മുടെ ഫുഡ് കഴിക്കുന്ന ഹോട്ടലിലോട്ടുള്ള യാത്രയാണ്. ഇത് കാണുന്ന ഈ കാണുന്ന ബിൽഡിങ്ങാണ് ഞങ്ങളുടെ ഹോട്ടൽ. പരമ്പരാഗതമായി വർഷങ്ങൾ നയൻറ്റീൻ എയ്റ്റി സെവൻ അങ്ങനെ ഒരു ഡേ ഒരു വർഷം അതിൽ കൊടുത്തിട്ടുണ്ട്. ആ വർഷം മുതലുള്ള ഒരു ഹോട്ടലാണ്. സൂപ്പർ ഹോട്ടലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പരമ്പരാഗത ബിൽഡിങ്ങാണ്. പണ്ട് കാലത്തുള്ള ബിൽഡിങ്ങാണ് ഇത്. അന്നത്തെ ഹോട്ടലാണോ അതോ ഇനിയും ഇത് എടുത്ത് ഹോട്ടലാക്കിയതാണോ എന്ന് എനിക്കറിയില്ല. എല്ലാവരും ഹോട്ടലിൽ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുള്ള ടേബിളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി ഞങ്ങളുടെ യാത്ര സെയിൻറ്റ് ആഞ്ചലേസ് പോർട്ട്, ആഞ്ചലോസ് പോർട്ടിലേക്കുള്ള യാത്രയാണ്, അല്ലെങ്കിൽ കണ്ണൂർ പോർട്ടെന്ന് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ ഗൈഡ് ഞങ്ങൾക്ക് വേണ്ട നിർദ്ദേശം വരും. ഞങ്ങളുടെ ഗൈഡിൻ്റെ പേര് അമൽ എന്നാണ്.
കാണുന്ന ആ ബിൽഡിംഗ് ആണ് ആ കാണുന്ന ബിൽഡിംഗ് ആണ് ഇ കെ നായനാരുടെ അക്കാദമി. ഇരുപത്തി മൂന്നാം പാർട്ടി കോൺഗ്രസ് നടന്ന സ്ഥലമാണത്. ആ ഇരുപത്തി മൂന്നാം പാർട്ടി കോൺഗ്രസ് നടന്ന ഹാള് ഇതുവരെ പൊളിച്ച് മാറ്റിയിട്ടില്ല, അതിപ്പോൾ അവിടെ നിലനിർത്തിയിട്ടുണ്ട്. അത് ആ കാണുന്നതാണ് ഇ കെ നായർ അക്കാദമി.
അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് അങ്ങോട്ട് ആദ്യം
ഇപ്പോൾ നമ്മൾ ആദ്യം പോകുന്നത് കണ്ണൂർ കോട്ടയിലേക്കാണ്.
കണ്ണൂർ കോട്ട.
കണ്ണൂർ കോട്ടയിലേക്കാണ് നമ്മൾ ആദ്യം പോകാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്.
കണ്ണൂർ കോട്ടയുടെ പ്രത്യേകത പറഞ്ഞ എന്താണ്?
കണ്ണൂർ കോട്ടയുടെ പ്രത്യേകത ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിലാണ് പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് കണ്ണൂർ കോട്ട. ഒട്ടേറെ ചരിത്ര പ്രാധാന്യമുള്ള കോട്ടയും കൂടെ കണ്ണൂർ കോട്ട. സമുദ്രനിരപ്പിൽ നിന്ന് നാൽപ്പത് അടിയോളം ഉയരത്തിലുള്ള കോട്ടയാണ് കണ്ണൂർ. അതുപോലെ തന്നെ ഇരുപത്തൊന്ന് കിലോമീറ്റർ അപ്പുറമുള്ള തലശ്ശേരിയിലേക്ക് തുരങ്കപാത കണ്ണൂർ കോട്ടയുടെ ഇടയിലുണ്ട് എന്നാണ് ചരിത്രം.
അത് ആ ആ തുരങ്കപാത നമുക്ക് കാണാൻ പറ്റത്തില്ലല്ലേ?
ഇല്ലില്ല, ഒന്നും കാണാൻ പറ്റില്ല ഇപ്പം, അത് എല്ലാം അടച്ചിട്ടിട്ടാണുള്ളത്.
ഞങ്ങൾ കണ്ണൂർ കോട്ടയുടെ മുമ്പിൽ ടിക്കറ്റ് കൗണ്ടർ, ടിക്കറ്റൊക്കെ പാക്കേജിലാണ് എടുക്കുന്നത്. ഞങ്ങൾ കണ്ണൂർ കോട്ടയ്ക്കുള്ളിലേക്ക് കയറുകയാണ്. ഇവിടെയാണ് ടിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്. ഒരാൾക്കെങ്ങാണ്ട് ഇരുന്നൂറ്റമ്പത് രൂപയെങ്ങാണ്ടാണ് ടിക്കറ്റ് ഫീസെന്ന് പറഞ്ഞു കേട്ടത്. ആ പാലത്തെ കൂടാണ് കണ്ണൂർ കോട്ടയുടെ അപ്പുറത്തേക്ക് വന്നു. ആ പാലത്തിൻ്റെ രണ്ട് സൈഡും കിടങ്ങുകളാണ്. കിടങ്ങുകൾ അത് ഞാൻ പിന്നീട് കാണിക്കാം, കിടങ്ങെന്ന് പറഞ്ഞാൽ എന്താണ് എന്നുള്ളത്. അപ്പോൾ ഇനി ഞങ്ങളിതാ ഈ പാലം വഴി കയറുമ്പോൾ കാണുന്ന ആദ്യം കോട്ടയുടെ പുറം ആ കാണുന്നതാണ് ഞാൻ പറഞ്ഞ കിടങ്ങുകൾ. ഈ കിടങ്ങിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സമുദ്രത്തിൽ സമുദ്രവെള്ളമാണ് ഈ കിടങ്ങിൽ കയറി കിടക്കുന്നത്. ഇപ്പോഴാ സമുദ്രത്തിൻ്റെ അതിരിൽ ഇത് അടച്ചു നിർത്തിയിരിക്കുകയാണ്. ഈ കിടങ്ങിൻ്റെ മറു സൈഡും ഇതേപോലെ തന്നെ സമുദ്രത്തിലോട്ടാണ് ആ കിടങ്ങ് അവസാനിക്കുന്നത്. അവിടെയും രണ്ട് സൈഡും ഇത് അടച്ചു നിർത്തിയിരിക്കുകയാണ്. ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചില് പോർട്ടുഗീസുകാരാണ് ഈ കോട്ട പണിഞ്ഞത്. ഇത് ചരിത്രം, ഇതിൻ്റെ ചരിത്രത്തെപ്പറ്റി ഞാൻ പിന്നീട് പറയാം. ഇപ്പം ഞങ്ങൾ കോട്ടയ്ക്കുള്ളിലേക്ക് കയറുകയാണ്.
കണ്ണൂർ കോട്ട. വേണ്ട അന്നമ്മ സാർ, നിൽക്കുക നിൽക്കുക, ഞങ്ങൾ രണ്ടും കൂടെ ദേ കണ്ണൂർ കോട്ടയിലോട്ട് കയറാൻ പോവാം. ദേ ഇതിൻ്റെ മുകളിലോട്ട് എഴുതി വെച്ചിട്ടുണ്ട് പോർട്ട് സെയിൻറ്റ് ആഞ്ചലോസ്. പോർട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന കവാടം. കവാടത്തിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഉൾവശത്തെ പോർട്ട് നമുക്ക് മൊത്തം കാണാം. അപ്പോൾ അതിൻ്റെ ഉള്ളിലോട്ടാണ് ഇപ്പോഴത്തെ യാത്ര. പോർട്ടിൻ്റെ ഉള്ളിലോട്ട് കയറിയപ്പോൾ ആദ്യം കാണുന്നത് ഇത് പണ്ട് ഇതെന്തോ ആവശ്യത്തിന് ഉപയോഗിച്ചതാണ്. ഇതെല്ലാം കൂടി ഇങ്ങനെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്നത് നമുക്ക് കാണുമ്പോൾ ഒരു വലിയ നിരാശയായിട്ടാണ് തോന്നുന്നത്. ഇതൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോയിരുന്നെങ്കിൽ അത്ര ഭംഗിയായിരിക്കുന്നതിനെന്ന് ഞാൻ ആലോചിക്കുകയാണ്. അപ്പോൾ ആൾക്കാർ നിന്ന് പതുക്കെ ഫോട്ടോസൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പോർട്ടിൻ്റെ ഉള്ളിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നത്
കണ്ണൂർ കോട്ടയുടെ
പോർട്ടിൻ്റെ ചുറ്റുവട്ടത്ത് നോക്കുമ്പോൾ നോക്കിക്കുകയാണ്, ഇവിടെ എല്ലാം പീരങ്കി ഇരിപ്പുണ്ട്.
ഇവിടെ എല്ലാം ഈ പീരങ്കി
അപ്പോൾ ഇതെന്തിനാ പണ്ട് ഉപയോഗിച്ചതെന്ന് ഇത് മനസ്സിലായി കഴിഞ്ഞാൽ കടൽ വഴി വരുന്ന കപ്പലുകൾ ഉപദ്രവിക്കാൻ വരുന്നവരെ വെടിവെക്കാൻ വേണ്ടിയിട്ട് ഉള്ള പീരങ്കികളാണ്.
കോട്ടയുടെ ചുറ്റും ഇങ്ങനെ പീരങ്കികൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊന്ന് വെളിയിലോട്ട് നോക്കിയാൽ കാണുന്നത് കടലാണ്.
ഈ പീരങ്കിയുടെ ഉണ്ടയൊക്കെ ഞാൻ ഇവിടെ നമ്മുടെ വീഡിയോയിൽ ഞാൻ പിന്നെ കാണിക്കാം. അപ്പോൾ ഈ ഇതാണ്. അപ്പോൾ ഇതിൻ്റെ പോർട്ടിൻ്റെ ഞാൻ പറഞ്ഞില്ലേ, പോർട്ടിൻ്റെ എല്ലാ ഒരു മൂന്ന് സൈഡും കടലിങ്ങനെ ചേർന്ന് നിൽക്കുകയാണ്. അപ്പോൾ കടൽ വഴി അന്നത്തെ കാലത്ത് പോർട്ടുഗീസുകാർക്ക് ഇഷ്ടപ്പെടുന്നൊരു കാരണം എന്ന് പറഞ്ഞാൽ അവർ വന്നതേ കപ്പലില്ല. അപ്പോൾ പോർട്ടുഗീസുകാരുടെ, ഡച്ചുകാർ, ബ്രിട്ടീഷുകാർ ഇവരെല്ലാം കപ്പൽ വഴിയുള്ള യാത്രയിൽ ഈ പോർട്ട് പിടിച്ചടക്കിയിട്ടുണ്ട്. അപ്പം അതാണ് ഈ ഈ പോർട്ടിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ നാല് സൈഡ്, മൂന്ന് സൈഡ് കടലും ഒരു സൈഡ് ഈ ലാൻഡിനോട് ചേർന്ന് വരുന്ന അവിടെയാണ് അവർ കനലതുണ്ട്. ഇത് ഈ ഈ പോർട്ട് ഇത് ഭാഗമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പൊളിഞ്ഞു പോയ ഭാഗങ്ങളാണ്, പോർട്ടിൻ്റെ പൊളിഞ്ഞു പോയ ഭാഗങ്ങളാണ്. ഒരു പ്രായം ചെന്നൊരു ആലുണ്ട്, അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഒന്ന് കാണാൻ വേണ്ടി എടുത്തതാണ്. പോർട്ടിൻ്റെ ഉൾഭാഗം മുഴുവൻ ഇങ്ങനെ പോച്ച പിടിച്ച് കിടക്കുകയാണ്. ഒരു മനുഷ്യൻ ഇങ്ങനെ പോച്ച കണ്ടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. ഈ കാണുന്നത് ആ കിടങ്ങിൻ്റെ ഭാഗമാണ്. അവൻ്റെ മറു സൈഡ് കാണുമ്പോൾ കടലാണ്, അവിടെ അടച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ആ വെള്ളം, കടൽ വെള്ളം ഇങ്ങോട്ട് കയറി കിടങ്ങ് മുഴുവൻ വെള്ളം കയറി നിൽക്കുന്ന, അങ്ങനെയാണ് അതിൻ്റെ നിർമ്മാണം. അകത്തേക്ക് കയറുമ്പോൾ ഞാൻ ആദ്യം കണ്ടത് ഇതെന്താണെന്ന് ആദ്യം മനസ്സിലായില്ല, ഇതൊരു ദേവാലയമാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിൽ കൂടെ കാണുന്ന പടിയാണ്. ഈ പടിയിൽ കൂടെയാണ് ഞങ്ങളിങ്ങനെ പോർട്ടിൻ്റെ മുകളിലേക്ക് കയറി പോകുന്നത്. ഇനിയും ഈ പോർട്ടിൻ്റെ ചരിത്രം പറഞ്ഞാൽ സെയിൻറ്റ് ആഞ്ചലോസ് കോട്ട അല്ലെങ്കിൽ കണ്ണൂർ കോട്ട ഇന്ത്യയിലെ ആദ്യത്തെ പോർട്ടുഗീസ് വൈസ്രോയായിരുന്ന ഡോം ഫ്രാൻസിസ്കോ ഡി അൽമേസിഡ ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ പണി കഴിപ്പിച്ചതാണ് ഈ കോട്ട. അറബിക്കടലിനാൽ ചുറ്റപ്പെട്ട ഇതിൻ്റെ നാ മൂന്ന് ഭാഗവും ബാക്കി ഭാഗം കടൽ വെള്ളം കയറി കിടക്കുന്ന കിടങ്ങുകളാൽ വേർതിരിച്ച കോട്ടയാണ്. അക്കാലത്തെ കോലത്തിരി രാജാവാണ് പോർട്ടുഗീസുകാർക്ക് ഈ ഭൂമി നൽകിയത്. ആദ്യം പോർട്ടുഗീസുകാർ ഇത് കുറേ നാൾ ഭരിച്ച് അതിനുശേഷം അവരുടെ സൈനിക താവളമായിട്ട് ഇത് സംരക്ഷിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നില് ഡച്ചുകാർ ഈ കോട്ട പിടിച്ചെടുത്തു. അവർ കോട്ട നവീകരിച്ചു. ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി രണ്ടില് ഡച്ചുകാർ അറ അറക്കൽ രാജാവായ അലി രാജായ്ക്ക് ഈ കോട്ട വിറ്റു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാർ ഈ കോട്ട പിടിച്ചെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ മലബാറിൻ്റെ മുഖ്യ സൈനിക സ്റ്റേഷനായിട്ട്, മലബാറിലെ മുഖ്യ സൈനിക സ്റ്റേഷൻ, അതായത് പട്ടാളക്കാരെ താമസിപ്പിക്കുന്ന അവരുടെ സ്റ്റേഷനായിരുന്നു ഈ ഈ കോട്ട.
ഇതിലെ കൂടെ നമുക്ക് പുറത്തിറങ്ങാം.
ഇന്ന് ഇത് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ കീഴിലുള്ള സ്മാരകമായിട്ട് ഇത് സംരക്ഷിക്കപ്പെടുന്നു. ഇതാണ് ഈ കോട്ടയുടെ ചരിത്രം. ഞാനിപ്പോൾ ഈ കോട്ടയുടെ ഏറ്റവും മുകളിൽ കയറിയിട്ട് താഴേക്ക് നോക്കുമ്പം കാണുന്ന വ്യൂ ആണ്. അവിടെ ആ ഭാഗത്ത് കടൽ, അത് കഴിഞ്ഞിട്ട് കടൽ കഴിഞ്ഞ് ഇപ്പുറത്തേക്ക് വരുമ്പോൾ ഞങ്ങൾ കയറിയ എൻട്രൻസ്. ഈ ഇതുവഴി ഇങ്ങനെ നടന്ന് നമുക്കങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഒരു ഈ എന്താ മത്സ്യബന്ധനത്തിന് ഒരു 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 പോർട്ട് കാണാം.
ദേ കാണുന്നതാണ് ഹാർബർ.
കടലാണ്, കടലിൽ മത്സ്യബന്ധനങ്ങളൊക്കെ നടത്തുന്ന ഭാഗമാണ്. അപ്പം ഇത് ഈ കടലിനാൽ ഇങ്ങനെ ചുറ്റപ്പെട്ട് കിടക്കുകയാണ് ഈ ഈ ഭൂമി, ഈ ഈ പ്രദേശം. അതാണ് ഈ ബേക്കൽ കൊട്ട, ബേക്കൽ ഫോർട്ടും ഇതേ രീതിയിലാണ് ഇതിൻ്റെ നിർമ്മാണം. കാണും, ബേക്കൽ കോട്ട പിന്നീട് കാണിക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ നിർമ്മാണം. ഈ പീരങ്കികൾ ഈ കടലിനെ ബേസ് ചെയ്തിട്ടാണ് ഈ പീരങ്കികൾ വെച്ചിരിക്കുന്നത്.
ഇതേ
ഇത് ഇത് ഇതാണ് ഞാൻ പറഞ്ഞ കിടങ്ങ്, കടൽ വെള്ളം കയറി കിടക്കുന്ന കിടങ്ങെന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഒരറ്റം അടച്ചു നിർത്തിയിരിക്കുകയാണ്, അല്ലെങ്കിൽ കടൽ വെള്ളം തിരമാല ഇങ്ങനെ ഇതിൻ്റെ അകത്ത് കയറി കിടക്കും എപ്പോഴും. അപ്പം അടച്ചു നിർത്തിയിരിക്കുകയാണ്. ഇതാ അതിൻ്റെ മറു സൈഡും എല്ലാം അങ്ങനെ അടച്ചു നിർത്തിയിരിക്കുന്നതാണ്. ഇപ്പുറത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഈ സൈഡ് കടലാണ്. അപ്പോൾ ഇവിടെ ഇടയ്ക്ക് വെച്ച് മുറിച്ചിട്ട് ഈ കിടങ്ങുണ്ടാക്കി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ നാല് സൈഡും കിടങ്ങായതുകൊണ്ടും കടലായതുകൊണ്ടും ഇതിനകത്തേക്ക് അന്ന് ആർക്കും കയറാൻ പറ്റത്തില്ല. അത്ര മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണിത്. പക്ഷെ എന്ത് ചെയ്യാനാ, എൻ്റെ മനസ്സിപ്പം ഞാൻ ചിന്തിക്കുന്നത് ഈ സ്ഥലമൊക്കെ സർക്കാരിൻ്റെ അധീനതയിലല്ലാതെ ഇത് ആർക്കെങ്കിലും പ്രൈവറ്റ് പാർട്ടികൾക്ക് കോൺട്രാക്റ്റ് കൊടുത്തിരുന്നെങ്കിൽ കോടികൾ ആദായം ഉണ്ടാക്കാൻ പറ്റുന്ന സ്ഥലമാണ്. അത്ര മനോഹരമായ ഒരു ഭൂപ്രദേശം.
ആ നിങ്ങൾ നടന്നു മുന്നോട്ട്. ആ തൊപ്പി ഇരിക്കുന്നതുകൊണ്ട് ആരുടെ മുഖം കാണാൻ പറ്റത്തില്ല, അങ്ങനെ ഒരു ഗുണമുണ്ട്. അതൊന്ന് ഊരിക്ക്, ആ എന്നിട്ട് നടക്ക്. എന്നിട്ടേ അവിടെ ചെന്നിട്ട് ഇങ്ങോട്ടൊന്ന് തിരിഞ്ഞ് നോക്കണം. സാർ ഇങ്ങോട്ടൊന്ന് നോക്കി. ആ ഇപ്പോഴാ മുഖം കാണുന്ന എല്ലാവരുടെയും. ഓക്കെ. ഞാനിങ്ങനെ നടന്ന് പോകുമ്പോൾ താഴേക്ക് ഇങ്ങനെ നോക്കിയപ്പം അവിടെ ഒരു രണ്ട് മൂന്ന് പേര് നിന്ന് ഇങ്ങനെ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ ഇവർ അവിടുത്തെ ആ സ്ഥലം കണ്ടു കഴിഞ്ഞാൽ ഇവർ സ്ഥിരമായിട്ട് അവിടെ വന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന സ്ഥലമാണ്. അപ്പം നമ്മളൊരു ചൂണ്ടയും കൊണ്ട് പോയിരുന്നെങ്കിൽ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് മീൻ പിടിക്കാനുള്ള സൗകര്യം ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ ഞാൻ ആദ്യം മനസ്സിൽ വിചാരിച്ചത് ഇത് വല്ല ജയിലോ കുതിരാലയോ വല്ലതും ആണെന്നാണ്. പിന്നീടാണ് മനസ്സിലായത് ഇത് പട്ടാള ബാരക്കുകളാണ്, പട്ടാളക്കാരുടെ ബാരക്കുകളാണിത്. ഞാൻ എന്തായാലും ഇതിനകത്തേക്കൊന്ന് കയറി നോക്കട്ടെ. ആ ഉള്ളിലോട്ട് കയറി നോക്കിക്കഴിഞ്ഞാൽ കണ്ടില്ലേ, നല്ല ആർക്കിട്ടൊക്കെ നന്നായിട്ട് പണിഞ്ഞ നല്ല ബലമുള്ള ബിൽഡിങ്ങാണ്. അപ്പം ഈ ബാരക്കെന്നാണ് ഇത്, പട്ടാള ബാരക്കെന്ന് പറഞ്ഞാൽ ഇത് എന്തിനുപയോഗിക്കുന്നതാണെന്നുള്ളത് എനിക്ക് വളരെ വ്യക്തമായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. എന്തായാലും ഇത് ഞാൻ ഗൂഗിളിൽ കയറി സെർച്ച് ചെയ്തത് എന്താണെന്ന് നോക്കിയപ്പം പട്ടാള ബാരക്കുകളാണെന്നാണ് അതിൻ്റെ അടിയിൽ എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ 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 എന്തായാലും ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള പണിയാണ്, ഇഷ്ടികയ്ക്കുള്ള പണിയാണ് ഇത് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇത് കണ്ടിട്ട് ബ്രിട്ടീഷുകാർ പണിഞ്ഞ ബിൽഡിംഗ് ആണെന്ന് തോന്നുന്നു. കാരണം ഇതേ മോഡലിലാണ് സെല്ലുലാർ ജയിൽ ആൻഡമാൻസിൽ പണിഞ്ഞിരിക്കുന്നത്. എന്തായാലും ഞാൻ അതിൻ്റെ അകത്തുനിന്ന് പുറത്തോട്ടിറങ്ങി. ഇവിടെയൊക്കെ കുറേയൊക്കെ കാടൊക്കെ വെട്ടി മാറ്റിയിട്ടുണ്ട്. ഇതാ വെളിയിലോട്ട് കാണുന്നത് എന്താണ്? കടലാണ്.
ഇതിൻ്റെ അകത്താണ് ആ വെടിയുണ്ടകൾ കൂട്ടിയിട്ടിരിക്കുന്ന മുറി.
പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോഴാണ് തോമസ് സാർ വന്ന് പറയുന്നത്, ഈ പീരങ്കികളിൽ ഉപയോഗിച്ചിരുന്ന വെടിയുണ്ടകൾ ഇവിടെ സൂക്ഷിച്ചിട്ടുണ്ട്, അതൊന്ന് കാണാം. അപ്പം ഞാനിങ്ങനെ വന്ന് ക്യാമറയിൽ നോക്കിയിട്ട് കിട്ടുന്നില്ല. പിന്നെ നല്ല കുറച്ച് ക്ലോസപ്പായിട്ട് എടുത്തപ്പോഴാണ് ആ വെടിയുണ്ടയുടെ പടങ്ങളൊക്കെ കിട്ടിയത്. ഈ പീരങ്കി ഒക്കെ ഇറങ്ങുന്ന സ്ഥലത്ത് ഇങ്ങനെ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പം പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് അറിഞ്ഞ് അറിയുന്നത് ഈ പീരങ്കികളും ഈ വെടിയുണ്ടകളുമൊക്കെ മണ്ണിനടിയിൽ സൂക്ഷിച്ചിരുന്നതാണ്.
ഈ തേങ്ങ പോലെ കിടക്കുന്നതൊക്കെ വെടിയുണ്ടയാണ്.
ഈ ഇത് പിന്നീട് ഖനനം ചെയ്ത് കണ്ടുപിടിച്ചതാണ്.
ബ്രിട്ടീഷ് ബ്രിട്ടീഷ് ഈ പോർട്ടുഗീസുകാർ ഈ പോർട്ട് പണിയുമ്പം ആ പീരങ്കിക്കകത്ത് വെക്കുന്ന വെടിയുണ്ടകളാണ്.
ഇങ്ങനെ ഇത്രയും സാധനങ്ങൾ ഇവിടെ മണ്ണിനടിയിൽ ഇവർ മറ്റുള്ളവരെ എടുത്തുകൊണ്ട് പോകാതെ ഭൂമിക്കടിയിൽ സംരക്ഷിച്ച് വെച്ചിരുന്നതാണ് ഈ ഉണ്ടകളൊക്കെ.
ആ കണ്ടാൽ തേങ്ങയാണെന്ന് തോന്നുന്നു. എത്ര വർഷം, അഞ്ഞൂറ് വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാണ്.
കാണുന്നവർക്ക് ഇതൊരു തേങ്ങ കൂട്ടിയിട്ടൊക്കെ ആണെന്നേ തോന്നുകയുള്ളൂ.
അല്ല,
പീരങ്കിനുള്ളിലുള്ള ഉണ്ടേടാ.
ഞങ്ങൾ തിരിച്ചു പോകുന്നതിന് മുമ്പ് പോർട്ടിന് വെളിയിലിരുന്ന് ഞങ്ങളുടെ ഗ്രൂപ്പ് എല്ലാവരും കൂടെ ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തു. അപ്പം ഇനി ഞങ്ങളുടെ യാത്ര എന്ന് പറയുന്നത് ഒരു ബീച്ചിലേക്കാണ്.
പിന്നെ മുഴപ്പിലങ്ങാട് ബീച്ച്.
ഇത് മുഴപ്പിലങ്ങാട് ബീച്ച്. ഈ ബീച്ചിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നിങ്ങൾ കണ്ട ഇതിൻ്റെ മുകളിൽ കൂടെ, ഈ മണലിൻ്റെ മുകളിൽ കൂടെ ഈ കാറുകൾ ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്.
ഇതാണ് മുഴപ്പിലങ്ങാടി ബീച്ച്.
കണ്ടമാനം വാഹനങ്ങൾ ഡ്രൈവ് ചെയ്ത് പോകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബീച്ചിൻ്റെ അകത്തുള്ള മണൽ വളരെ ചെറിയ തരിയായതുകൊണ്ട് നനവോട് ചേർന്ന് ഇത് സിമെൻ്റ് ഇട്ടതുപോലെ കിടക്കുകയാണ്.
ഇതാണ് മുഴപ്പിലങ്ങാടി ബീച്ച്.
ഇങ്ങനെ ഒരു ബീച്ച് ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ മനസ്സിലൊക്കെ പോയി കൺ പോയിട്ടൊക്കെ ഉണ്ടെങ്കിലും ഒരുപാട് ബീച്ചുകൾ കണ്ടിട്ടുണ്ടെങ്കിലും ഈ രീതിയിലുള്ളൊരു ബീച്ച് കണ്ടിട്ടില്ല. വാഹ സമയം സന്ധ്യയോടടുക്കുന്നുണ്ട്. ഇനി ഞങ്ങൾക്ക് ഒരു ബീച്ചും കൂടെ പോകാനുണ്ട്, പയ്യമ്പാലം ബീച്ച്. അപ്പോൾ ഇനി ഞങ്ങൾ ഈ ഉടൻ തന്നെ യാത്ര പയ്യമ്പാലം ബീച്ചിലേക്ക് ഉള്ള യാത്രയാണ്. പയ്യമ്പാലം ബീച്ചിലേക്ക് എത്തുമ്പോൾ എന്തായാലും സന്ധ്യയാവും, ഇരുട്ടും. അപ്പം ഞങ്ങൾ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് പോകാനുള്ള യാത്രയാണ്. ഈ ബീച്ച് ഈ കാണുന്നതാണ് Payyambalam beach,
പയ്യമ്പലമല്ല, പയ്യമ്പലം എന്നല്ലേ?
Payyambalam beach, Payyambalam beach. ഇപ്പം സന്ധ്യ ആകുമ്പോഴത്തേക്കിനും ഇവിടെ ധാരാളം ആൾക്കാർ കൂടാറുണ്ട്. ഇവിടെ ഒത്തിരി കടകളും ബിസിനസ്സും എല്ലാം നടക്കുന്ന ലൈറ്റും ഒക്കെ ഉണ്ട്. ഇതിനോട് ചേർന്നാണ് ഈ രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരും മരിച്ചുപോയവരുടെ ഒക്കെ സ്മാരകങ്ങളുള്ളത്. അപ്പോൾ ആ സ്മാരകങ്ങളൂടെ ഒന്ന് കാണിച്ചിട്ട് ഞാനിത് ഈ വീഡിയോ അങ്ങ് നിർത്തുകയാണ്. സമയക്കുറവ് കൊണ്ട് വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ആ സ്മാരകങ്ങളൊന്ന് കാണിക്കാം. പക്ഷേ ഈ രാത്രി പോയി ഈ സ്മാരകങ്ങൾ കണ്ടപ്പോൾ വീഡിയോയിലെടുത്താൽ കാണാൻ ചെല്ലാതെ പിറ്റേ ദിവസം രാവിലെ ഞങ്ങളുടെ കൂട്ടത്തിലൊരു സാറ് പോയി എടുത്തതുകൊണ്ട് വീഡിയോ. ഇത് സുകുമാർ അഴീക്കോട്. ഈ സ്മാരകം എം വി രാഘവൻ. അത് കഴിഞ്ഞിട്ട് ഇതാരുടെയാണെന്നറിയത്തില്ല. ഇത് ചടയൻ ഗോവിന്ദൻ. ഇത് ഇക്ക നായനാർ. ഇതാരുടെയാണ് എനിക്ക് അറിയില്ല. ഇതൊക്കെ ഈ ഈ ഇതിൻ്റെ അകത്ത് വരുന്ന മിക്കവാറുമുള്ള എല്ലാ സ്മാരകവും ഉണ്ട്. അത് കോൺഗ്രസ്സുകാരുടെ മാത്രമല്ല, പട്ടാളക്കാരുണ്ട്, സാമൂഹിക പ്രവർത്തകരുണ്ട്, കോൺഗ്രസ്സുകാർ, ഇതൊരു കോൺഗ്രസ്സുകാരനാണ്. പിന്നെ അപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ കുറേ ഭാഗം ഇങ്ങനെ കോൺഗ്രസിൻ്റെ കൈപ്പത്തിയൊക്കെ വെച്ചിട്ടുള്ള നേതാക്കന്മാരുടെയൊക്കെ ഉണ്ട്. പക്ഷേ എന്താണെന്ന് പറഞ്ഞാൽ ഇതിനകത്തൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലം നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, എല്ലാം കാട് കയറി ആരും ശ്രദ്ധിക്കപ്പെടാതെ കിടക്കുന്ന പോലത്തെ ഒരു ഭൂമിയാണ്. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരനൊരു മനപ്രയാസം ഉണ്ടാകും. അങ്ങനെ പയ്യമ്പലം ബീച്ചിനോട് യാത്ര പറഞ്ഞ് ഞങ്ങളുടെ ലോഡ്ജിലേക്ക് ഇന്ന് മാറുകയാണ്. നാളെ ഞങ്ങളുടെ യാത്ര കാസർഗോഡേക്കാണ്. അപ്പോൾ കുറേ സ്ഥലങ്ങൾ കാണാനുണ്ട്. അത് അടുത്ത വീഡിയോയിൽ ഇടുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, ബൈ ബൈ.